ആറ്റിങ്ങൽ കല്ലമ്പലം വർക്കല റൂട്ടിലോടുന്ന ലൈവ് ബസ്സിൽ ഇന്ന് ആരും ടിക്കറ്റ് എടുത്തില്ല.
ടിക്കറ്റ് എടുത്തായിരുന്നോ? ടിക്കറ്റ് എടുത്തായിരുന്നോ?
യാത്രക്കാരുടെ മുഴുവൻ ടിക്കറ്റ് തുകയും myg ഫ്യൂച്ചർ നൽകി. സൗജന്യ യാത്ര ലഭിച്ച സന്തോഷത്തിലാണ് യാത്രക്കാർ. സെപ്റ്റംബർ ഇരുപതിന് ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിൽ ആരംഭിക്കുന്ന myg ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് സൗജന്യ ബസ് യാത്ര ഒരുക്കിയത്. രാവിലെ മുതൽ രാത്രി വരെയും ആറ്റിങ്ങൽ കല്ലമ്പലം വർക്കല റൂട്ടിൽ ലൈവ് ബസ്സിൽ യാത്രക്കാർക്ക് സൗജന്യമായി യാത്ര ചെയ്യാം.
ആറ്റിങ്ങലിലെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്ന ഒരു ലൈവ് സൗജന്യ യാത്രയാണ്. ഒപ്പം കുറച്ച് സമ്മാനങ്ങളുമായിട്ട് നമുക്ക് അടിച്ചാണ്ട് പൊളിക്കാം. ഓക്കെ.
ബസ്സിൽ കയറിയ യാത്രക്കാർ ടിക്കറ്റ് എടുക്കണ്ട എന്നറിഞ്ഞപ്പോൾ ആദ്യം അത്ഭുതപ്പെടുകയും പിന്നെ മൈജിയുടെ സമ്മാനമാണെന്നറിഞ്ഞപ്പോൾ സന്തോഷം അറിയിക്കുകയും ചെയ്തു.
ആറ്റിങ്ങല് പുതിയ മൈജിയുടെ ഷോറൂം വരെയാണ്, കച്ചേരി ജംഗ്ഷൻ സിഗ്നലിന്റെ ഫ്രണ്ടിൽ. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് സൗജന്യ യാത്രയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ടിക്കറ്റ് ഒന്നും എടുക്കണ്ട, ടിക്കറ്റ് എടുക്കണ്ട. നമുക്ക് ഈ മാസം ഇരുപതാം തീയതി, അതായത് മറ്റന്നാ, നമ്മുടെ myg ഫ്യൂച്ചർ ആറ്റിങ്ങൽ പുതിയ ഷോറൂം വരുന്നതിന്റെ ഉദ്ഘാടനമാണ്. ഈ ദിവസത്തേക്ക് നമുക്ക് സൗജന്യ യാത്രയാണ് പറഞ്ഞിരിക്കുന്നത്. ഷോറൂം നമ്മുടെ കച്ചേരി ജംഗ്ഷൻ സിഗ്നൽ ഇല്ലേ, ഇന്നു പ്ലാസ അറിയാവോ? ആ, അവിടെയാണ്. അതിന്റെ പുതിയ ഷോറൂമാണ് നമ്മുടെ മൈജിയുടെ. അപ്പൊ നിരവധി ഓഫറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനകത്തൊരു കൂപ്പണുള്ള കാര്യം അറിയാവോ? നോട്ടീസ്, ഈ നോട്ടീസിനകത്തൊരു കൂപ്പൺ ഉണ്ട്. ഈ കൂപ്പൺ ഒന്നും മേടിക്കണമെന്നില്ല, ഓരോ മണിക്കൂറിലോട്ടാണ് നമ്മൾ ഞെറുക്കെടുക്കുന്നത്. ആസിഫ് അലിയാണ് വരണത്, ഉറപ്പായിട്ടും വരണം.
മൈജി ഇരുപതാം തീയതി ആറ്റിങ്ങൽ വരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇരുപതാം തീയതി ഞാൻ എന്തായാലും ആറ്റിങ്ങൽ ഉണ്ടാവും. മൈജി ഓഫേഴ്സും അറിയണം, ആസിഫ് അലിയും കാണണം.
യാത്രയിൽ ഉടനീളം വിവിധ കലാപരിപാടികളും യാത്രക്കാർക്ക് ആനന്ദമേകി. പാട്ടും കുസൃതി ചോദ്യങ്ങളും സമ്മാനങ്ങളുമായി ഒരു ഉല്ലാസയാത്ര പോലെയായിരുന്നു. സെപ്റ്റംബർ ഇരുപതിന് രാവിലെ പത്ത് മണിക്ക് ആസിഫ് അലിയാണ് myg ഫ്യൂച്ചറിന്റെ ആറ്റിങ്ങലിലെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് മൈജി ആറ്റിങ്ങലിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ടി വിയും വാഷിംഗ് മെഷീനും ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളാണ് മൈജി ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, മൈജി ബോൾ ഗെയിമിൽ പങ്കെടുത്താൽ ആറ് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ഡിസ്കൗണ്ട് കിട്ടാനും സാധ്യതയുണ്ട്. ഇതുകൂടാതെ ഏറ്റവും മികച്ച വിലക്കുറവും ഞെട്ടിക്കുന്ന ഓഫറുകളുമാണ് myg ഫ്യൂച്ചർ ആറ്റിങ്ങലിൽ ഒരുക്കിയിട്ടുള്ളത്.
ഇരുപതാം തീയതി ആസിഫ് അലിയെ കാണാൻ പോകും. ഇരുപതാം തീയതി ആറ്റിങ്ങൽ ആസിഫ് അലിയെ കാണാൻ ഞാൻ ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ?
ഓഫറുകളുടെ ഉത്സവത്തിന് തിരികൊളുത്താൻ ഞാനും ഉണ്ടാവും. ഈ വരുന്ന സെപ്റ്റംബർ ഇരുപതിന് രാവിലെ പത്ത് മണിക്ക് നിങ്ങളുണ്ടാവില്ലേ?
myG future, Kacheri junction, Attingal.